Hi friends, priyas anusree വ്ളോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാശിക്കൊണ്ട് അടങ്ങിയിരിക്കുക, വണ്ടി ഓടിക്കാതെ സൗണ്ട് ഉണ്ടാക്കല്ലേ. ആ കാശി ഇവിടെ ഭയങ്കര വണ്ടി ഓടിക്കുക കേട്ടോ. അപ്പോൾ priyas anusree വ്ളോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇന്ന് ഞാൻ നിങ്ങളെ ഉണ്ടല്ലോ കുറച്ച് ഫുഡൊക്കെ കാണിച്ചൊന്ന് കൊതിപ്പിക്കാമെന്ന് കരുതി വന്നേക്കുവാ. എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടായോ? നമുക്കെന്നാ ഒന്ന് കണ്ടു നോക്കിയാലോ എന്താ ഇന്നത്തെ എൻ്റെ വിഭവങ്ങളെന്നൊക്കെ നമുക്കൊന്ന് കാണാം അല്ലേ? ദാ അപ്പം ഞാൻ ഓരോന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ദാണ്ട നല്ല ചിക്കൻ ഫ്രൈ, അടിപൊളി എരിശ്ശേരി, ഇത് കണ്ടോ നല്ല കുറുകിയ നല്ല എരിശ്ശേരി, അതിൻ്റെ കൂടെ നല്ല സൂപ്പർ അവിയലാ കേട്ടോ. അവിയൽ, പിന്നെ പയറ് മെഴുക്കുരുട്ടി, ഇതാ നല്ല മോരുകറി. മോരുകറിയൊക്കെ കണ്ടോ, ഇത് കണ്ടോ കുറുകിയ നല്ല മോരുകറി, ഒപ്പം നല്ല ബീഫ് വരട്ടിയത് കേട്ടോ. അതിൻ്റെ കൂടെ നല്ല സൂപ്പർ മീൻകറി. ഇതൊക്കെ അങ്ങോട്ട് കൂട്ടി കുഴച്ച് മാക്ക് മാക്കം തടിക്കണം അല്ലേ, എന്താ ടേസ്റ്റ്. ദാ ചോറ് കണ്ടോ, ഇന്നത്തെ എൻ്റെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. ഇതൊക്കെ കൂട്ടി ഞാനിപ്പോൾ ഒരു കഴിപ്പങ്ങോട്ട് കഴിക്കും കേട്ടോ. അപ്പം ദാ കണ്ടേ എല്ലാവരും പറഞ്ഞില്ലേ, ഇതാ അടിപൊളി എരിശ്ശേരി. എരിശ്ശേരിയൊക്കെ ഇട്ടിളക്കി അതിലേക്ക് ഇച്ചിരി പയറ് മെഴുക്കൂട്ടി, ഇച്ചിരി അവിയൽ, ഇച്ചിരി ഇതാ മീൻ കഷ്ണത്തേൽ ഇച്ചിരി നുള്ളി വെച്ച്, അതിൻ്റെ കൂട്ടത്തിൽ ദാ അല്പം ബീഫ് ഉണ്ട്, നല്ല ഇച്ചിരി ചിക്കൻ ഫ്രൈ, ഇതെല്ലാം കൂടി ഇങ്ങനെ വെച്ച് ഞെരടി ഇതാ ഇങ്ങനെ കുഴച്ച് കുഴച്ച്, ആഹാ വായി പറയുമ്പോൾ നല്ല രസം തോന്നുന്നില്ലേ? കുഴച്ച് കുഴച്ച് ഇതാ ഇങ്ങോട്ട് കാണി, ഇതെല്ലാം കൂടെ അങ്ങോട്ട് കുഴച്ച് കുഴച്ച്, ഞാൻ പറഞ്ഞില്ലേ എന്തോ ടേസ്റ്റാണെന്നറിയോ. ഇങ്ങനെ അങ്ങോട്ട് വെച്ച് ആസ്വദിച്ച് കഴിക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നിങ്ങളെയൊക്കെ ഞാൻ കൊതിപ്പിക്കുമെന്ന്. എന്നും പശു, കൃഷി, ആട്, കോഴി, പട്ടി, പൂച്ച ഇതൊക്കെ കൊണ്ടല്ലേ ഞാൻ വരുന്നത്. മറ്റ് ഈ ഫുഡിൻ്റെയൊക്കെ വീഡിയോസ് ഇട്ടാലും ഷോർട്സ് വീഡിയോസ് അല്ലേ ഇടത്തുള്ളൂ. ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു ലോങ് വീഡിയോ ആയിട്ട് എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാം, ചുമ്മാ ഒരു രസം എന്നായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ഒന്നുമില്ല കണ്ടന്റ്, വീഡിയോ ഒന്നും ഇട്ടില്ല, വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. ആഹാ, എന്നെ ആരോ ചീത്ത പറഞ്ഞു, ഞാൻ തുമ്മി. ഞാൻ ഇന്ന് വീഡിയോ ഒന്നും എടുത്തില്ലേ. അപ്പം ഞാൻ ഓർത്ത് എന്തോ ഇന്നൊരു വീഡിയോ ഇടുന്നേ എന്ന് കരുതി ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ആലോചിച്ചേ, ഫുഡാവട്ടെ, ഇന്ന് ഫുഡിൻ്റെ വീഡിയോ ഇടാമെന്ന് കരുതി. അങ്ങനെ ഫുഡിൻ്റെ വീഡിയോ എടുത്തേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ. മെയിനായിട്ട് ഇന്ന് വീഡിയോ എടുക്കാൻ എന്താണെന്ന് അറിയാം, കണ്ടില്ലേ ഞാൻ നന്നായിട്ട് തുമ്മുന്നുണ്ട്, ചുമയ്ക്കുന്നുണ്ട്. ചുമയും തുമ്മലും വർത്താനം പറയാൻ വയ്യ. അപ്പം വീഡിയോ എടുത്താൽ നന്നായിട്ട് സംസാരിക്കണ്ടേ, എനിക്ക് അത്ര അങ്ങോട്ട് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അതാ 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇല്ലാതെ. പക്ഷെ വീഡിയോ ഇടാതിരിക്കുമ്പോൾ എനിക്ക് വിഷമം വരും, എന്നെ എല്ലാവരും മറന്നുപോയാൽ എന്ത് ചെയ്യും എന്നോർത്ത് വിഷമം വരും. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു ഫുഡ് വീഡിയോ ആയിട്ട് വന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ പറയണേ. അതോ നിങ്ങൾക്ക് ഞങ്ങൾ എന്താ പറഞ്ഞേ, പശുവിനെയും കോഴിയാടിനെയൊക്കെയാണോ കാണുന്നേ, അതോ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകളോടൊക്കെ ഇഷ്ടമാണോ എന്ന് എല്ലാവരും പറയണം കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ ആരെയും കൊതിപ്പിച്ചതൊന്നുമല്ല, ചുമ്മാ ഒരു തമാശ ഒപ്പിച്ചാ കേട്ടോ. Okay, tata, bye bye.
അയ്യോ പോലെ പോലെ ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിക്കാം. ഞാൻ കാണിക്കുന്ന സംഭവം നിങ്ങൾ ആർക്കൊക്കെ അറിയാമെന്ന് കമന്റ് ചെയ്യണം. എന്ന് ഞാൻ കാണിക്കാവേ. ഇതൊരു മാജിക്കാണ്. ഇതാണ് എൻ്റെ മാജിക്. ഇതിൽ ആർക്കൊക്കെ അറിയാമെന്നുള്ളത് നിങ്ങൾ പറയുക കമന്റിൽ കൂടെ.